Home made turmeric soap. ആവശ്യമുള്ള സാധനങ്ങൾ: turmeric powder, honey, olive oil, coconut oil, soap base. ഒരു ബൗളിൽ 3 ടേബിൾ സ്പൂൺ ടർമറിക് പൗഡർ ഇടുക. അതിലേക്ക് 3 സ്പൂൺ തേൻ ഒഴിക്കുക. 3 സ്പൂൺ ഒലിവ് ഓയിലും 3 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. ഇവയെല്ലാം തമ്മിൽ നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നീടൊരു പാത്രത്തിൽ 2 സ്പൂൺ സോപ്പ് ബേസ് ഇടുക. മറ്റൊരു പാത്രത്തിൽ വെള്ളം ചൂടായി വരുമ്പോൾ സോപ്പ് ബേസ് ഇട്ട പാത്രം ഇതിലേക്ക് ഇറക്കി വയ്ക്കുക. ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സോപ്പ് ബേസ് അലിയും വരെ ചൂടാക്കുക. അലിഞ്ഞതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ചേർത്ത് നന്നായി ഇളക്കുക. സോപ്പ് ബേസിൽ നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ അല്പം എണ്ണ പുരട്ടുക. അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ഒഴിക്കുക. തണുക്കാനായി ഫ്രീസറിൽ 40 മിനിറ്റ് വയ്ക്കുക. 40 മിനിറ്റിന് ശേഷം തയ്യാറായ സോപ്പ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഈ സോപ്പിന് anti inflammatory, anti bacteria, anti itching എന്നീ സ്വഭാവ ഗുണങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സോപ്പാണിത്.